ഒരു പ്രവൃത്തിയും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സൃഷ്ടിക്കുവാൻ കഴിയും. നാല് കാര്യങ്ങൾ ഒരു ദിശയിലേക്ക് ക്രമീകരിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത സമയത്തേക്ക് അത് ആ ദിശയിൽ തന്നെ അചഞ്ചലമായി സൂക്ഷിച്ചാൽ ശിവൻ തനിക്ക് വേണ്ടി അത് ചെയ്യുമെന്നും അത് സംഭവിക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അപ്പോൾ ശിവൻ വന്ന് നിങ്ങളുടെ വീട് പണിയാൻ പോവുകയാണോ? അല്ല, നിങ്ങളിത് മനസ്സിലാക്കണം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെറുവിരൽ പോലും ഉയർത്തില്ല. ഈ ഭൂമിയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് നാളെ സംഭവിച്ചേക്കാം. നാളെ അത് യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട്. ഇവിടെ നാം മനുഷ്യർ സൃഷ്ടിച്ചതെല്ലാം ഈ ഭൂമിയിൽ ആദ്യം നമ്മുടെ മനസ്സുകളിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. നാം ഇവിടെ കാണുന്നതെല്ലാം മനുഷ്യന്റെ സൃഷ്ടികളാണ്. ആദ്യം അവൻ മനസ്സിലത് ആവിഷ്കരിച്ചു, പിന്നീട് അവനത് പ്രകടമാക്കി പുറം ലോകത്ത്. ഈ ഭൂമിയിൽ നാം ചെയ്തിട്ടുള്ള അത്ഭുതകരമായ കാര്യങ്ങളും ഭയാനകമായ കാര്യങ്ങളും രണ്ടും മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ് വന്നത്. അതുകൊണ്ട് ഈ ലോകത്ത് എന്താണ് സൃഷ്ടിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൽ ശരിയായ കാര്യങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടത് എന്നത് പഠിക്കണം. മനസ്സിനെ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്? നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മനസ്സിനെ ക്രമീകരിക്കുവാനുള്ള ശക്തി നമുക്കില്ലെങ്കിൽ ലോകത്ത് നാം സൃഷ്ടിക്കുന്നത് വളരെ ആകസ്മികവും അപകടകരവുമാകും. നാം ആഗ്രഹിക്കുന്ന രീതിയിൽ മനസ്സിനെ ക്രമീകരിക്കാൻ പഠിക്കുക എന്നത് ലോകത്തെ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ സൃഷ്ടിക്കുന്നതിന്റെ അടിസ്ഥാനമാണ്. yoga പാരമ്പര്യത്തിൽ രസകരമായ ഒരു കഥയുണ്ട്. ഒരു ദിവസം ഒരു മനുഷ്യൻ നടക്കുവാൻ പോയി. നീണ്ട ദൂരം അയാൾ നടന്നു. ആകസ്മികമായി അയാൾ അറിയാതെ സ്വർഗത്തിലെത്തിച്ചേർന്നു. ഭാഗ്യവാനല്ലേ? വെറുതെ നടക്കാൻ പോയപ്പോഴേക്കും സ്വർഗത്തിലെത്തിച്ചേർന്നു. നീണ്ട ഈ നടത്തത്തിന് ശേഷം അയാൾക്ക് ചെറിയ ക്ഷീണം തോന്നി. അതിനാൽ അയാൾ വിചാരിച്ചു, ഓ, ഇനി ഒരടി നടക്കാൻ വയ്യ, എവിടെയെങ്കിലും ഒന്ന് വിശ്രമിച്ചാൽ കൊള്ളാമായിരുന്നു. ചുറ്റിനും നോക്കിയപ്പോൾ അവിടെ ഒരു വൃക്ഷം കണ്ടു. വൃക്ഷത്തിന് ചുവട്ടിൽ വളരെ മനോഹരമായ പട്ടുപോലെയുള്ള പുല്ലുകൾ. അവിടേക്ക് അയാളെ ക്ഷണിക്കുന്നതുപോലെ തോന്നി. അയാൾ അവിടെ ചെന്ന് തല ചായ്ച്ചുറങ്ങി. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം അയാൾ ഉണർന്നു. അയാൾ വിചാരിച്ചു, നന്നായി ഒന്ന് ഉറങ്ങി, ക്ഷീണമൊക്കെ മാറി. പക്ഷെ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. ജീവിതത്തിൽ കഴിക്കാൻ ആഗ്രഹിച്ച വിഭവങ്ങളൊക്കെ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. വളരെ പെട്ടെന്ന് അയാൾ ആഗ്രഹിച്ചതൊക്കെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ കിട്ടുന്ന സേവനങ്ങളൊക്കെ അങ്ങനെയാണ്. വിശക്കുന്ന ആൾക്കാർ ചോദ്യമൊന്നും ചോദിക്കാറില്ല. ആഹാരം വന്ന ഉടനെ അയാൾ അത് കഴിച്ചു. വയറ് നന്നായി നിറഞ്ഞു. അപ്പോൾ അയാൾ വിചാരിച്ചു, വയറ് നന്നായി നിറഞ്ഞു, പക്ഷെ എന്തെങ്കിലും ഒന്ന് കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
ജീവിതത്തിൽ കുടിക്കാൻ ആഗ്രഹിച്ച പാനീയങ്ങളെല്ലാം മനസ്സിൽ തോന്നിയ ഉടനെ എല്ലാം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മദ്യപിക്കുന്നവരും ചോദ്യങ്ങൾ ചോദിക്കാറില്ല. അയാൾ അതെല്ലാം കുടിച്ചു. ഇപ്പോൾ അയാളുടെ ഉള്ളിൽ അല്പം ലഹരിയുമായി. നിങ്ങൾക്കറിയാമോ ചാൾസ് ഡാർവിൻ പറഞ്ഞത്? നിങ്ങളെല്ലാം കുരങ്ങന്മാരായിരുന്നു, വാലില്ലാതായതാണ്. ഞാനല്ല, ചാൾസ് ഡാർവിൻ പറഞ്ഞതാണ്. നിങ്ങൾ കുരങ്ങന്മാരാണെന്നും വാലില്ലാതായപ്പോൾ നിങ്ങൾ മനുഷ്യരായെന്ന്. ശരിയാണ്, തീർച്ചയായും വാലില്ലാതായതാണ്. പക്ഷെ കുരങ്ങൻ യോഗയിൽ ഒരു ഉറപ്പില്ലാത്ത മനസ്സുമായാണ് ഞങ്ങൾ ഉപമിക്കുന്നത്. മർക്കട എന്നാൽ കുരങ്ങനെന്നാണ്. എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിനെ ഒരു കുരങ്ങനുമായി ഉപമിക്കുന്നത്? കുരങ്ങന്റെ പ്രത്യേകത എന്താണ്? കുരങ്ങന്റെ ഒരു പ്രത്യേകത എന്നത് അതിന്റെ അനാവശ്യ ചലനമാണ്. കുരങ്ങനെ സംബന്ധിച്ച മറ്റൊരു കാര്യം, ആരെയെങ്കിലും നാം കുരങ്ങനെ പോലെയാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അനുകരണമെന്നാണ്. കുരങ്ങനും അനുകരണവും പര്യായമായി മാറി. കുരങ്ങന്റെ ഈ രണ്ട് തരത്തിലുള്ള സവിശേഷതകൾ ഉറപ്പില്ലാത്ത ഒരു മനുഷ്യന്റെ മനസ്സുപോലെയാണ്. അനാവശ്യ ചലനം. നിങ്ങൾക്കിത് കുരങ്ങനിൽ നിന്ന് പഠിക്കേണ്ടതില്ല, നിങ്ങൾക്ക് കുരങ്ങനെ പഠിപ്പിക്കാൻ പറ്റും. അനുകരണം മനസ്സിന്റെ മുഴുവൻ സമയ ജോലിയാണ്. അതിനാൽ ഈ രണ്ട് ഗുണങ്ങളും പ്രകടമാണെങ്കിൽ ആ മനസ്സിനെ കുരങ്ങിന്റെ മനസ്സെന്ന് വിളിക്കും. അങ്ങനെ ഈ കുരങ്ങൻ അയാളുടെ ഉള്ളിൽ സജീവമായി. അയാളെ ചുറ്റും നോക്കി, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ആഹാരം ചോദിച്ചപ്പോൾ ആഹാരം വന്നു, കുടിക്കാൻ ചോദിച്ചപ്പോൾ കുടിക്കാൻ കിട്ടി. ഇവിടെ എവിടെയെങ്കിലും ഭൂതമുണ്ടോ? അപ്പോൾ ഭൂതം വന്നു. ഓ, ഭൂതം വന്നു, അതെന്നെ ചുറ്റിവളഞ്ഞ് ഉപദ്രവിക്കുമല്ലോ, അയാൾ ഓർത്തു. ഉടൻ തന്നെ ഭൂതം അയാളെ ചുറ്റിവളഞ്ഞ് ഉപദ്രവിക്കുവാൻ തുടങ്ങി. വേദന കൊണ്ട് പുളഞ്ഞ അയാൾ അലറി വിളിച്ചു പറഞ്ഞു, ഇതെന്നെ കൊല്ലാൻ പോവാണേ. അങ്ങനെ അയാൾ മരിച്ചു. തൊട്ടുമുമ്പ് അയാൾ ഭാഗ്യവാനാണെന്ന് സ്വയം പറഞ്ഞു. ഇവിടത്തെ പ്രശ്നം, അയാൾ ഇരുന്നത് ഒരു കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലായിരുന്നു, ഒരു ദിവ്യവൃക്ഷത്തിന്റെ. കഴിക്കാൻ ചോദിച്ചു, കഴിക്കാൻ കിട്ടി. കുടിക്കാൻ ചോദിച്ചു, കുടിക്കാൻ കിട്ടി. ഭൂതത്തെക്കുറിച്ച് ചിന്തിച്ചു, ഭൂതം വന്നു. ഉപദ്രവം ആഗ്രഹിച്ചു, ഉപദ്രവം കിട്ടി. അങ്ങനെ മരണവും ചോദിച്ചു വാങ്ങി. ഇപ്പോൾ ഈ കൽപ്പവൃക്ഷത്തെ കാട്ടിലെങ്ങും പോയി അന്വേഷിക്കരുത്. ഇപ്പോൾ അവിടെ ഒരു മരം പോലും കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കില്ല. നന്നായി സ്ഥാപിതമായ ഒരു മനസ്സിനെ, യുക്ത്യാധിഷ്ഠിതമായ ഒരു മനസ്സിനെ ഒരു കൽപ്പവൃക്ഷം എന്ന് വിളിക്കുന്നു. ഒരു നിശ്ചിത തലത്തിലുള്ള മനസ്സിനെ മാറ്റുകയാണെങ്കിൽ അതോടൊപ്പം മുഴുവൻ സംവിധാനവും ക്രമീകരിക്കപ്പെടും. നിങ്ങളുടെ ശരീരം, വികാരം, നിങ്ങളുടെ ഊർജം എല്ലാം ആ ദിശയിൽ ക്രമീകരിക്കപ്പെടുന്നു. ഈ നാല് തലങ്ങളും ഒരിക്കലിങ്ങനെ ക്രമീകരിക്കപ്പെട്ടാൽ നിങ്ങളുടെ ശരീരം, മനസ്സ്, നിങ്ങളുടെ വികാരം, പിന്നെ അടിസ്ഥാന ജീവിത ഊർജവും ഒരേ ദിശയിലേക്ക് ക്രമീകരിക്കപ്പെടുന്നതോടെ ഒരിക്കൽ അങ്ങനെയായി തീർന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ഒരു ചെറുവിരൽ ഉയർത്താതെ പോലും സംഭവിക്കും. പ്രവർത്തിക്കുകയാണെങ്കിൽ അതൊരു സഹായകമാവും. എന്നാൽ ഒരു പ്രവർത്തനവും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സൃഷ്ടിക്കാൻ കഴിയും. ഈ നാല് തലങ്ങളും ഒരേ ദിശയിൽ ക്രമീകരിക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിശയിൽ അതിനെ അങ്ങനെ തന്നെ അചഞ്ചലമായി കുറേ കാലം നിലനിർത്തുകയും വേണം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നം ഇതാണ്. ഓരോ നിമിഷവും അത് ദിശ മാറ്റുന്നു. അത് നിങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകേണ്ടതുപോലെയാണ്. ഓരോ രണ്ടടി നടക്കുമ്പോഴും നിങ്ങൾ ദിശ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്, അല്ലെങ്കിൽ അത് ആകസ്മികമായി സംഭവിക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കുമ്പോൾ അതോടൊപ്പം മുഴുവൻ ശരീരവ്യവസ്ഥയും ക്രമീകരിക്കപ്പെടും. നിങ്ങളിപ്പോൾ ആരാണ് എന്നതിൻ്റെ ഈ നാല് അടിസ്ഥാന തലങ്ങളും ഒരു ദിശയിലാക്കിയാൽ, നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ഒരു കൽപ്പവൃക്ഷമാകും. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് സംഭവിക്കും. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കഥ കഴിയും. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം എല്ലാവരും ഇന്ന് നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിനോടൊപ്പം ജീവിക്കാൻ കഴിയുമോ? നാം ആ ശേഷി കൈവരിക്കുന്നതോടെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ശാരീരിക പ്രവർത്തികളും മാനസികവും വൈകാരികവുമായ പ്രവർത്തികളും വളരെയധികം നിയന്ത്രണത്തിലായിരിക്കണം. അങ്ങനെയല്ലെങ്കിൽ നാം വിനാശകാരികളായി നശിപ്പിക്കുന്നവരായി മാറും. ഇപ്പോൾ അതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ജീവിതം മനോഹരവും എളുപ്പവുമാക്കി മാറ്റേണ്ട സാങ്കേതിക വിദ്യ എല്ലാ പ്രശ്നങ്ങളുടെയും ഉറവിടമായി തീർന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തെ തന്നെ നാം നശിപ്പിക്കുകയാണ്, ഈ ഭൂമിയെ തന്നെ. എന്താണോ ഒരു അനുഗ്രഹമാവേണ്ടത് അതിനെ നാം ശാപമാക്കി മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ 100 വർഷമായി അവിശ്വസനീയമായ അളവിലുള്ള സുഖവും സൗകര്യങ്ങളും നമുക്ക് കൊണ്ടെത്തുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് ഭീഷണിയായി തീർന്നിരിക്കുന്നു. നമ്മുടെ പ്രവർത്തനം ബോധപൂർവമല്ല എന്ന ഒറ്റ കാരണത്താൽ നമ്മൾ ശരിക്കും ഏതെങ്കിലും പ്രേരണയാൽ മാത്രം പ്രവർത്തിക്കുന്ന അവസ്ഥയിലാണ്. അതിനാൽ മനസ്സിനെ വേണ്ട രീതിയിൽ സ്ഥിരപ്പെടുത്തുക എന്നാൽ അതിനർത്ഥം അബോധപൂർവമായ പ്രവൃത്തിയിൽ നിന്നും ബോധപൂർവമായ പ്രവൃത്തിയിലേക്ക് നീങ്ങുക എന്നതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലർ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോഴേക്കും അപ്രതീക്ഷിതമായി അത് അവർക്ക് ലഭിക്കും. സാധാരണയായി ഇത് വിശ്വാസികളായ ആൾക്കാർക്കാണ് സംഭവിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു വീട് പണിയണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ, ഓ, എനിക്കൊരു വീട് പണിയണം, ഒരു വീട് പണിയാൻ എനിക്ക് 50 ലക്ഷം വേണം, പക്ഷേ എൻ്റെ പോക്കറ്റിൽ 50 രൂപ മാത്രമേ ഉള്ളൂ. സാധ്യമല്ല, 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 സാധ്യമല്ല എന്ന് നിങ്ങൾ പറയുന്ന നിമിഷം എനിക്കത് വേണ്ട എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു വശത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനുള്ള ആഗ്രഹം സൃഷ്ടിക്കുന്നു, മറുവശത്ത് നിങ്ങൾ പറയുന്നു നിങ്ങൾക്കത് വേണ്ടെന്ന്. ഈ രണ്ട് ചിന്തകൾക്കിടയിൽ ഇത് സംഭവിക്കാനിടയില്ല. ഒരു ദൈവത്തിലോ ക്ഷേത്രത്തിലോ മറ്റെന്തെങ്കിലുമോ വിശ്വസിക്കുന്ന ഒരാൾ, ലളിത ചിന്താഗതിയുള്ളവർക്ക് വിശ്വാസം പ്രവർത്തിക്കുന്നത് ലളിത ചിന്താഗതിക്കാർക്ക് മാത്രമാണ്. ചിന്തിക്കുന്ന ആളുകൾ, വളരെയധികം ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് ഒരിക്കലും പ്രവർത്തിക്കില്ല. കുട്ടികളുടെ മനസ്സുള്ളവർക്ക്, ലളിതമായ ചിന്താഗതിയുള്ളവർക്ക് ദൈവത്തിലോ ക്ഷേത്രത്തിലോ മറ്റെന്തെങ്കിലുമോ, അവൻ അമ്പലത്തിൽ പോയി പറയുന്നു, ശിവ, എനിക്കൊരു വീട് വേണം, എങ്ങനെയെന്ന് എനിക്കറിയില്ല, നീ എനിക്ക് വേണ്ടി അത് ഉണ്ടാക്കിത്തരണം. അപ്പോൾ അവന്റെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളൊന്നുമില്ല. അത് സംഭവിക്കുമോ, സംഭവിക്കില്ലേ, സാധ്യമാണോ, സാധ്യമല്ലേ. വിശ്വാസത്തിന്റെ ലളിതമായ സ്വാധീനം കൊണ്ട് അവ പൂർണ്ണമായും നീക്കം ചെയ്യപ്പെടും. ശിവൻ തനിക്ക് വേണ്ടി അത് ചെയ്യുമെന്നും അത് സംഭവിക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അപ്പോൾ ശിവൻ വന്ന് നിങ്ങളുടെ വീട് പണിയാൻ പോവുകയാണോ? അല്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെറുവിരൽ പോലും അനക്കില്ല. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്നത് സൃഷ്ടിയുടെ ഉറവിടത്തെയാണ്. സ്രഷ്ടാവെന്ന നിലയിൽ അദ്ദേഹം അതിശയകരമായ ഒരു ജോലി ചെയ്തു കഴിഞ്ഞു, അതിലൊരു തർക്കവുമില്ല. ഇതിനേക്കാൾ മികച്ച ഒരു സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ? ഇപ്പോൾ ഇവിടെ എന്താണോ ഉള്ളത് അതിനേക്കാൾ മികച്ച ഒരു സൃഷ്ടിയെ ആർക്കെങ്കിലും ഭാവന ചെയ്യാൻ കഴിയുമോ? അപ്പോൾ സ്രഷ്ടാവെന്ന നിലയിൽ അദ്ദേഹം വളരെ മനോഹരമായി ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം സംഭവിക്കണമെങ്കിൽ, കാരണം ഇപ്പോൾ നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും പ്രതിബന്ധമായ ഒരു കാര്യം ഇതാണ്. നിങ്ങൾ ശരിക്കും ദുഃഖത്തിലാണെങ്കിൽ നിങ്ങളുടെ ദുഃഖത്തിന് ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം സംഭവിക്കുന്നില്ല എന്നതാണ്. അതുമാത്രമാണ് കാര്യം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം സംഭവിച്ചില്ലെങ്കിൽ നിങ്ങളപ്പോൾ ദുഃഖിതനാവും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവിതം സംഭവിച്ചാൽ നിങ്ങൾ സന്തോഷവാനാവും. അത്ര ലളിതമാണ് കാര്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവിതം സംഭവിക്കണമെങ്കിൽ ഏറ്റവും ആദ്യം എങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നു, എത്രമാത്രം ചിന്തയ്ക്കെത്ര ഫോക്കസ് ഉണ്ട്, എത്രമാത്രം ചിന്തയ്ക്കെത്ര സ്ഥിരതയുണ്ട്, പിന്നെ നിങ്ങളുടെ ചിന്തയ്ക്ക് എത്രമാത്രം ശക്തിയുണ്ട് എന്നെല്ലാം അത് വെറും ചിന്ത മാത്രമാകണോ അതോ ഒരു യാഥാർത്ഥ്യമായി തീരണോ എന്ന് തീരുമാനിക്കും. പോരാത്തതിന് ഒരു നെഗറ്റീവായ ചിന്ത കൊണ്ട് ഈ ചിന്തയ്ക്ക് നിങ്ങൾ ഒരു തടസ്സമുണ്ടാക്കാതിരിക്കുക എന്നതും ഒരു ഘടകമാണ്. സാധ്യമായത്, സാധ്യമല്ലാത്തത്, ഈ വാക്കുകൾ മനുഷ്യനെ നശിപ്പിക്കും. സാധ്യവും അസാധ്യവുമൊക്കെ നിങ്ങളുടെ ജോലിയല്ല, അത് പ്രകൃതിയുടെ ജോലിയാണ്. നിങ്ങളുടെ ജോലി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. ഇപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുകയാണ്. രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം. എനിക്ക് നിങ്ങൾ ഇവയുടെ ഉത്തരം നൽകണം. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് പറക്കാൻ കഴിയുമോ? നിങ്ങളില്ലെന്ന് പറയും.
നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് നടക്കാൻ കഴിയുമോ? കഴിയുമെന്ന് പറയും. എന്താണ് ഇതിന് അടിസ്ഥാനം? പറക്കാൻ പറയുമ്പോൾ ഇല്ലാന്ന് പറയുന്നു, നടക്കാൻ പറ്റുമെന്നും. കാരണം ഭൂതകാല അനുഭവങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ എഴുന്നേറ്റ് നടന്നിട്ടുണ്ട്, പക്ഷെ ഇതുവരെ പറന്നിട്ടില്ല. അതായത് ഒരു കാര്യം സാധ്യമാണോ സാധ്യമല്ലയോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ഭൂതകാല അനുഭവങ്ങളെ ഒരു അടിസ്ഥാനമാക്കുന്നു. അല്ലെങ്കിൽ ഇതുവരെ നടക്കാത്ത കാര്യം ഭാവിയിലും ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് മനുഷ്യന്റെ അന്തസ്സത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇതുവരെ ഭൂമിയിൽ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യം നാളെ സംഭവിച്ചേക്കാം. അതിനെ നാളെ സംഭവിപ്പിക്കാൻ മനുഷ്യൻ പ്രാപ്തനാണ്. അതുകൊണ്ട് ഒന്നിനെയും സാധ്യമായത് അസാധ്യമായത് എന്ന് വേർതിരിക്കുന്നത് നിങ്ങളുടെ ജോലിയല്ല. അത് പ്രകൃതിയുടെ ജോലിയാണ്. അത് പ്രകൃതി തീരുമാനിക്കും. നിങ്ങൾക്ക് ശരിക്കും എന്താണ് വേണ്ടത് എന്ന് കാണുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. നിങ്ങളുടെ ചിന്ത അതിൻ്റെ തീക്ഷ്ണതയെ നശിപ്പിക്കുന്ന നെഗറ്റീവ് ചിന്തകളൊന്നുമില്ലാതെ അത്രമാത്രം ശക്തമായി നിലനിർത്തുകയും വേണം. ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കാര്യം നിങ്ങൾക്ക് ശരിക്കും വേണ്ടത് എന്താണെന്ന് വ്യക്തമാവുക എന്നതാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അതിനെ പിന്നെ സൃഷ്ടിക്കുക എന്ന ചോദ്യം ഉദിക്കുന്നില്ല. നിങ്ങൾക്ക് ശരിക്കും വേണ്ടത് എന്താണെന്നറിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും വേണ്ടത് ഇതാണ്. അവന് സന്തോഷമായി ജീവിക്കണം, സമാധാനമായി ജീവിക്കണം, അവൻ്റെ ബന്ധങ്ങളെല്ലാം സ്നേഹവും വാത്സല്യവും നിറഞ്ഞതായിരിക്കണം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഉള്ളിൽ സന്തോഷമാണ് ആഗ്രഹിക്കുന്നത്, അവൻ്റെ ഉള്ളിലും അവൻ്റെ ചുറ്റുപാടുകളിലും. ഈ സന്തോഷം ശരീരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ നാം അതിനെ ആരോഗ്യമെന്ന് വിളിക്കുന്നു. നമ്മുടെ മനസ്സിൽ സംഭവിക്കുകയാണെങ്കിൽ സന്തോഷം, സമാധാനം എന്ന് വിളിക്കുന്നു. വികാരങ്ങളിലാണെങ്കിൽ സ്നേഹം, അനുകമ്പ എന്നെല്ലാം വിളിക്കും. ഊർജത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെ ആനന്ദം, പരമാനന്ദം എന്നെല്ലാം വിളിക്കും. ഇതാണ് ഒരു മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അവൻ ജോലി ചെയ്യുവാനായി ഓഫീസിലേക്ക് പോകുന്നു, അവൻ പണമുണ്ടാക്കുന്നു, കരിയർ ഉണ്ടാക്കുന്നു, കുടുംബമുണ്ടാക്കുന്നു, അവൻ ബാറിൽ പോകുന്നു, അമ്പലത്തിൽ പോകുന്നു. അവനെപ്പോഴും ഒരൊറ്റ കാര്യമാണ് അന്വേഷിക്കുന്നത്, ഉള്ളിലുള്ള സന്തോഷവും പുറത്തുള്ള സന്തോഷവും. അതാണ് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടത്. നാം ഇപ്പോൾ അതിനെ നേരിട്ട് അഭിസംബോധന ചെയ്യുകയും സൃഷ്ടിക്കാൻ തുടങ്ങുകയും ചെയ്യണം. നിങ്ങൾക്കൊരു സമാധാനപൂർണമായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കണം. സന്തോഷവാനായ വ്യക്തിയെ, സ്നേഹസമ്പന്നനായ വ്യക്തിയെ, എല്ലാ തലത്തിലും പ്രസന്നനായ ഒരാളെ. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ലോകമാണ് വേണ്ടത്. സമാധാനപൂർണമായ, സ്നേഹസമ്പൂർണമായ, സന്തോഷപൂർണമായ ലോകം. അല്ലല്ല, എനിക്ക് പച്ചപ്പ് വേണം, ആഹാരം വേണം. സന്തോഷപൂർണമായ ലോകമെന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് നിങ്ങൾ നോക്കി നടന്നത്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് അത് സൃഷ്ടിക്കാനായി പ്രതിബദ്ധരാകുക. നിങ്ങൾക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടി സമാധാനപൂർണമായ, സന്തോഷപൂർണമായ, സ്നേഹസമ്പൂർണമായ ലോകം സൃഷ്ടിക്കാൻ എല്ലാ ദിവസവും രാവിലെ ഈ ഒരു ചിന്തയുമായി നിങ്ങൾ ഉണർന്നാൽ നിങ്ങളുടെ മനസ്സിൽ, അതായത് ഇന്ന് ഞാൻ എവിടെ പോയാലും സ്നേഹസമാധാന സന്തോഷപൂർണമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കും. അതിൽ നിങ്ങൾക്ക് പല പ്രാവശ്യം വീഴ്ച പറ്റിയാലും എന്താണ് പ്രശ്നം? പ്രതിബദ്ധനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തോൽവി എന്നൊന്നില്ല. നിങ്ങൾ 100 പ്രാവശ്യം വീണുപോയാലും 100 പാഠങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തോട് നിങ്ങൾ ഇതുപോലെ പ്രതിജ്ഞാബദ്ധരായാൽ നിങ്ങളുടെ മനസ്സ് ക്രമീകരിക്കപ്പെടും. നിങ്ങളുടെ മനസ്സ് ക്രമീകരിക്കപ്പെട്ടാൽ നിങ്ങൾ ചിന്തിക്കുന്നതാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. നിങ്ങളുടെ വികാരങ്ങൾ ക്രമീകരിക്കപ്പെടും. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ക്രമീകരിക്കപ്പെട്ടാൽ നിങ്ങളുടെ ഊർജം ക്രമീകരിക്കപ്പെടും. അതേ ദിശയിൽ ചിന്തകളും വികാരങ്ങളും ഊർജവും ക്രമീകരിക്കപ്പെട്ടാൽ നിങ്ങളുടെ ശരീരം അതിനുവേണ്ടി ക്രമീകരിക്കപ്പെടും. ഈ 4 കാര്യങ്ങളും ഒരേ ദിശയിൽ ക്രമീകരിക്കപ്പെട്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് സൃഷ്ടിക്കുവാനുള്ള കഴിവ് അതിശയകരമായി തീരും. നിങ്ങൾ തന്നെയാണ് സൃഷ്ടാവ്, പല രീതിയിലും. സൃഷ്ടിയുടെ ഉറവിടം ഓരോ നിമിഷവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ചോദ്യം ഇതാണ്, ആ തലത്തെ നിങ്ങൾക്ക് തൊടാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ ജീവിതത്തിലെ ഈ 4 ഘടകങ്ങളെ ക്രമീകരിക്കുന്നതിലൂടെ നിങ്ങൾക്കതിന് സാധിക്കും. അത് ചെയ്യുവാനായി ചില സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളുമുണ്ട്. യോഗശാസ്ത്രം മുഴുവനും, നാം yoga എന്ന് വിളിക്കുന്ന ഈ സാങ്കേതിക വിദ്യ മുഴുവനും ഇതിനെക്കുറിച്ചുള്ളതാണ്. സൃഷ്ടിയുടെ ഒരു അംശമെന്ന അവസ്ഥയിൽ നിന്നും നിങ്ങളെ ഒരു സ്രഷ്ടാവിലേക്ക് പരിവർത്തനം ചെയ്യുക. ഇതാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. ഈ ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ തലത്തെ തൊടാൻ കഴിയണം. നമ്മുടെ ഉള്ളിലുള്ള സൃഷ്ടിയുടെ ഉറവിടത്തെ, സൃഷ്ടിയുടെ ഒരു അംശം എന്നതിനപ്പുറം ഒരു സൃഷ്ടാവായി തന്നെ നിങ്ങൾക്ക് വർത്തിക്കാൻ കഴിയും. സൃഷ്ടിയുടെ വെറും ഒരു കഷ്ണം മാത്രമായി അല്ലാതെ.